നമസ്കാരം, ഇത് Oneindia Malayalam. ക്രിക്കറ്റ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ പുതിയ താരത്തെക്കുറിച്ചാണ്. മറ്റാരുമല്ല, കേരളത്തിന്റെ സ്വന്തം Sanju Samson തന്നെയാണ് ആ താരം. ആരുടെയും മനം കവരുന്ന ബാറ്റിംഗ് മികവ് മാത്രമല്ല, ബൗണ്ടറിക്കപ്പുറം കടന്ന് പന്തിനെ പറന്നു പിടിക്കുന്ന ഒരു സൂപ്പർ ഫീൽഡറുമാണ് നമ്മുടെ സഞ്ജു. ഇത്തവണ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തല്ല Delhi ഡെയർഡെവിൾസ് ടീമിൽ സഞ്ജുവിനെ നിർത്തിയത്. അത് രാഹുൽ ദ്രാവിഡിന്റെ കൃത്യമായ കണക്കുകൂട്ടൽ തന്നെയാണ്. ബൗണ്ടറി ലൈനിനരികിൽ റണ്ണൊഴുക്ക് പരമാവധി തടയുന്നതിൽ സഞ്ജുവിന്റെ ഫീൽഡിംഗ് ടീമിനെ തുണച്ചു. എന്നാൽ ഈ കാഴ്ച അത് സാക്ഷാൽ ദ്രാവിഡ് പോലും പ്രതീക്ഷിച്ചു കാണില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായി കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിലാണ് സഞ്ജു അവിസ്മരണീയമായ ഫീൽഡിംഗ് മികവ് പുറത്തെടുത്തത്. കളി നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കെ ക്രിസ് മോറിസ് ബൗൾ ചെയ്ത പത്തൊൻപതാമത്തെ ഓവറിലാണ് മൈതാനം വിറങ്ങലിച്ച ആ ഫീൽഡിംഗ് കാഴ്ചയുണ്ടായത്. ജയിക്കാൻ പതിനൊന്ന് പന്തിൽ പതിനഞ്ച് റൺസ് വേണ്ടിയിരുന്ന കൊൽക്കത്തയ്ക്ക് വേണ്ടി ബാറ്റ് വീശിയത് മനീഷ് പാണ്ഡെ ആയിരുന്നു. ഉയർത്തി അടിച്ച പന്ത് ബൗണ്ടറി ലൈനിനപ്പുറം ചെന്ന് വീഴുമെന്ന് ഉറപ്പായിരുന്നു. കളിയുടെ നിർണായക നിമിഷത്തിൽ ഏത് വിധേനയും റണ്ണൊഴുക്ക് തടയുക എന്ന തന്റെ ജോലി സഞ്ജു ഭംഗിയായി നിർവഹിച്ചു. ലോങ് ഓണിൽ ഫീൽഡിംഗ് പൊസിഷനിൽ നിന്ന് പന്ത് ലക്ഷ്യമാക്കി ഓടി വന്ന സഞ്ജു ഒറ്റച്ചാട്ടം. സിക്സർ എന്ന് തോന്നിപ്പിച്ച പന്ത് കയ്യിലാക്കി അതേ വേഗതയിൽ പുറത്തേക്കെറിഞ്ഞു. ആറ് റൺസിന് പകരം കൊൽക്കത്തയുടെ സ്കോർ ബോർഡിൽ കുറിച്ചത് രണ്ട് റൺസ് മാത്രം. ഗാലറിയിലിരുന്ന മുഴുവൻ കാണികളും അത് കണ്ട് അതിശയിച്ചു. എന്തിനധികം, Delhi ഡെയർ ഡെവിൾസ് താരങ്ങൾ പോലും അത്രയും മികച്ച ഫീൽഡിംഗ് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ഒരേപോലെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചപ്പോൾ സഞ്ജു യാതൊരു ഭാവഭേദവുമില്ലാതെ തന്റെ ഫീൽഡിംഗ് പൊസിഷനിലേക്ക് തന്നെ നടന്നുപോയി. എന്നാൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണിപ്പോൾ. മലയാളികളായ ക്രിക്കറ്റ് പ്രേമികളെല്ലാം ഈ വീഡിയോയ്ക്ക് പുറകിലാണ്. മത്സരം Delhi തോറ്റെങ്കിലും സഞ്ജുവിന്റെ അവിസ്മരണീയമായ ഫീൽഡിങ്ങിനെ കൊൽക്കത്ത താരങ്ങൾ പോലും അഭിനന്ദിച്ചു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.